അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലക്ഷ്യ ഡ്രൈവിംഗ് മൂലം റോഡ് അപകടങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന ലൈസൻസുകൾ തിരികെ നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശം കടുപ്പിക്കുവാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നിലവിൽ സസ്പെൻഡ് ചെയ്ത കാലാവധി തികഞ്ഞാൽ ലൈസൻസ് തിരികെ കിട്ടുമായിരുന്നു. ഇനി മോട്ടോർ വാഹന വകുപ്പിന്റെ എടപ്പാളിലുള്ള Institute of Driving and Research എന്ന സ്ഥാപനത്തിൽ അഞ്ചു ദിവസത്തെ പരിശീലനത്തിന് ഹാജരാകണം. ഇതിന് അയ്യായിരം രൂപയാണ് പരിശീലന ഫീയായി നൽകേണ്ടി വരുന്നത്. സമയപരിധി തികച്ചാലും I D ആറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാലേ ഇനി ആർ ടി ഒ അല്ലെങ്കിൽ ജോയിന്റ് ലൈസൻസ് പുനഃസ്ഥാപിക്കുകയുള്ളൂ. നിരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആളുകളുടെ ശരീരത്തിലേക്ക് വാഹനം ഇടിച്ചു കയറിയതും പാലക്കാട് ദുരന്തമൊക്കെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന അപകടങ്ങളായി മാറിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് നടപടി ശക്തമായത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സൗജന്യമായി ആധാർ കാർഡ് വിശദാംശങ്ങളിലെ ഓൺലൈനായി ഇത് പുതുക്കുവാനുള്ള സമയപരിധി നീട്ടി. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ ഫീസില്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാം. ഡിസംബർ പതിനാലിന് അവസാനിക്കുമെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. നിരവധി തവണ സൗജന്യമായി ആധാർ കാർഡ് അപ്ഡേഷൻ ചെയ്യുവാനുള്ള സമയപരിധി കേന്ദ്രം നീട്ടിയിരുന്നു. ലക്ഷക്കണക്കിന് ആധാർ ഉടമകൾക്ക് പ്രയോജനം ലഭിക്കുന്നതിനു വേണ്ടിയിട്ടാണ് സമയപരിധി നീട്ടിയത് എന്നും U I D A I അറിയിച്ചു. സൗജന്യ സേവനം ലഭിക്കുക മൈ ആധാർ എന്ന പോർട്ടലിൽ മാത്രമാണ്. പേര്, മേൽവിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി യു ഐ ഡി ഐ വെബ്സൈറ്റിലൂടെ ഈ ഒരു പോർട്ടലിലൂടെ നിങ്ങൾക്ക് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിശദ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രത്തിന്റെ സഹായം തേടേണ്ടി വരും. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.